ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഈ വീട് വയ്ക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കാരണം ചിലപ്പോൾ ശ്രദ്ധിക്കാതെ പോവും. ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ സ്റ്റെയറൊക്കെ അടിക്കുമ്പോൾ നമ്മളിത് ശ്രദ്ധിക്കത്തില്ല, ശ്രദ്ധിക്കാതെ പോകും. അപ്പോൾ ശ്രദ്ധിക്കാതെ പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ ഈ പൊളിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇടുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതെ, കാരണം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും Like ചെയ്യണം. നിങ്ങൾക്ക് വളരെ ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മളെ സൈറ്റാണ്. അപ്പോൾ ഈ സൈറ്റിൽ നിന്ന് ഒരു ചെറിയൊരു വീടാണ് കേട്ടോ, ചെറിയൊരു വീടാണ്. അപ്പം നമ്മൾ ഈ സൈറ്റിൽ ഈ സ്റ്റെപ്പ്, ഇവിടുന്ന് സ്റ്റെപ്പ് കയറി കയറി ഇവിടെ ഒരു ലാൻഡിങ് ഉണ്ട്. ഈ ലാൻഡിങ് കയറിയാണ് നമ്മൾ ഈ തട്ടിൽ കയറുന്നത്, കണ്ടല്ലോ. അപ്പോൾ ഈ തട്ടിൽ കയറുമ്പോൾ ഇവിടുത്തെ സ്പേസ് എന്ന് പറയുന്നത് ഏകദേശം മൂന്നടിയുണ്ട്. വളരെ കുറവാണ്, മൂന്നടി വളരെ കുറവാണ്. പക്ഷേ ഇവിടെ ഇത്രയും സ്പേസ് ഓപ്പണായിട്ട് കിടക്കുകയാണ്. ഇത് വേസ്റ്റാണ്, ഇതൊരു ഉപയോഗമില്ല ഈ സ്ഥലം. അപ്പോൾ ഇത് നമ്മൾ ഈ ഷട്ടറിങ് ചെയ്യുമ്പോൾ, ആ വീട് വെക്കുമ്പോൾ ചിലപ്പം ഷട്ടറിങ്കാർ, അതായത് ഈ വർക്ക് എടുക്കുന്ന കോൺട്രാക്ട് ശ്രദ്ധിച്ചില്ലെങ്കിലോ ആര് ശ്രദ്ധിച്ചില്ലെങ്കിലും നിങ്ങളിത് ശ്രദ്ധിക്കണം. അതായത് വീട്ടിൽ വയ്ക്കുന്ന ഓരോ വീട്ടിലെ ഓണറും ഈ കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എങ്ങനെയൊക്കെ വേണം, എത്രത്തോളം സൗകര്യം, അതായത് സ്ഥലം വേണം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് വേണം ചെയ്യാൻ. നമുക്ക് എൻ്റെ കണ്ണിൽ കണ്ടപ്പോൾ ഞാനിത് അവരുടെ അടുത്ത് പറഞ്ഞു, ഈ തട്ട് നമുക്കത് ഇവിടം വരെ വേണമെങ്കിൽ എടുക്കാം. ഇത്രയും എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഈ കാണുന്ന ഇത്രയും സ്പേസ് നമുക്ക് കിട്ടും. ഇത്രയും സ്പേസ് കിട്ടുമ്പോൾ നമ്മൾ സാധാരണ ഒരു സ്റ്റെപ്പ്, അതായത് ഈ സ്റ്റെപ്പ്, ഈ കാണുന്ന സ്റ്റെപ്പിൽ നിന്ന് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ഇടിക്കില്ല. കാരണം അതാ നമ്മളെ തലയിൽ നിന്ന് ഏകദേശം ഒരടി ഹൈറ്റെങ്കിലും നമുക്ക് ഈ ലാൻഡിങ്, ഈ തട്ടിൻ്റെ ഈ തള്ളു വരണം. ഇങ്ങനെ വന്നു കഴിഞ്ഞാലും നമ്മൾ ഈ സ്റ്റെപ്പ് സ്റ്റെപ്പ് കയറി വരുമ്പോൾ നമ്മളെ തല ഇടിക്കത്തില്ല, കണ്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. കാരണം അവർക്കും അങ്ങനെ വേണം എന്നാണ് ഇപ്പം പറയുന്നത്. അപ്പോൾ ഇത് നേരത്തെ ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് ഈ തട്ടിൻ്റെ കൂടെ ഈ കമ്പി തന്നെ തള്ളി നമുക്ക് ഏകദേശം ആ കാണുന്ന ചെവറിൻ്റെ ഏറ്റന് എടുക്കുമ്പോൾ രണ്ടടി സ്പേസ് കിട്ടുമ്പോൾ നമുക്ക് ഇത്രയും സ്പേസ് കിട്ടും. അപ്പോൾ സ്റ്റെയറിൻ്റെ ലാൻഡ് നമ്മൾ കൈവരി പൈപ്പ് സ്റ്റീൽ കൊടുക്കുമ്പോൾ ഇങ്ങനെ കറക്കി കൊടുത്ത് ഇങ്ങനെ കറക്കി കൊടുത്താൽ മതി. ഇങ്ങനെ കറക്കി കൊടുത്ത് ഇവിടെ നിന്ന് നേരെ ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും സ്പേസ് കിട്ടും. ഏകദേശം ഒരു അഞ്ചടി അഞ്ചടി അടുപ്പിച്ചുകൊണ്ട് അഞ്ചടിയും കൂടി കിട്ടും. അപ്പോൾ ഇത് വളരെ സ്പേസ് കുറവാണ്. അപ്പം ഇങ്ങനെ ക്ലയൻറ്റ് നമ്മോട് ചോദിച്ചു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കതിന് നല്ലൊരു വഴിയുണ്ട്. കാരണം നമ്മൾ ഈ ഫീൽഡിൽ construction വർക്കിൽ എല്ലാ കാര്യങ്ങൾക്കും നമുക്കതിന് പരിഹാരം ചെയ്യാൻ പറ്റും. ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം പോലുമില്ല. അപ്പോൾ ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഇതാ ഈ എൻഡിൽ നിന്ന് ഏകദേശം ഒന്നര അടി വരെ അടിച്ച് പൊട്ടിക്കണം. ഇവിടെ അടിച്ച് പൊട്ടിച്ച് ഇതാ ഇവിടെ ഇവിടെ ഏകദേശം ഒരടി ഒരടി നമുക്ക് പൊട്ടിച്ച് കമ്പി തെളിയിക്കണം, കമ്പി ആക്കണം. കമ്പി ആക്കുമ്പോൾ നമ്മളിങ്ങനെ ആമറിന് അടിക്കാൻ പാടില്ല. കാരണം അടിയിൽ പലക വെച്ച് മുട്ട് കൊടുത്ത് സപ്പോർട്ട് ചെയ്തിട്ട് ജാക്കി ഹാമർ വെച്ച് തന്നെ നമ്മൾ അടിച്ചെടുക്കണം. ജാക്കി, കാരണം ഹാമറിന് അടിച്ചു കഴിഞ്ഞാൽ പൊട്ടൽ ഇങ്ങോട്ട് വരും. പൊട്ടൽ വരാതിരിക്കാൻ വേണ്ടി ജാക്കി ഹാമറിന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തതിന് ശേഷം ഈ കാണുന്ന കമ്പിയിൽ നമ്മൾ എക്സ്ട്രാ കമ്പി വെച്ച് വെൽഡ് ചെയ്യണം. കെട്ടി വെച്ചാൽ പോരാ, കെട്ട് കമ്പി വെച്ച് കെട്ടി വെക്കാൻ പാടില്ല, വെൽഡ് ചെയ്യണം. എല്ലാ കമ്പികളിലും വെൽഡ് ചെയ്ത് സ്പോട്ട് ചെയ്തിട്ട് ഇവിടെ നിന്നൊരു ലിൻഡിൽ കെട്ടി ഇങ്ങനെ വെക്കണം. അപ്പോൾ ലിൻഡിൽ കെട്ടി വെച്ചിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ സ്ട്രോങ് നമുക്ക് ഇതിലും കിട്ടും. പക്ഷെ കമ്പി വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ, കെട്ട് കമ്പി വെച്ച് കെട്ടിയാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് ആ ഒരു സ്ട്രെങ്ത് കിട്ടത്തില്ല. കാരണം നമ്മൾ കയറി നിന്നിട്ടിങ്ങനെ ഇങ്ങനെ കാലുകൊണ്ട് ചവിട്ടുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഷേക്ക് ഉണ്ടാവും. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ കെട്ടി മറ്റേ വെൽഡ് ചെയ്ത് വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്യണം. അപ്പോൾ കോൺക്രീറ്റ് ഏകദേശം ഈ ഒരു കണക്കിന് ഈ ഒരു കണക്കിന് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ താഴ്ന്ന സ്റ്റെപ്പ് കയറുമ്പോൾ നമ്മളെ തല തട്ടില്ല. ഒരു തലയിൽ നിന്ന് ഏകദേശം ഒരു രണ്ടടിയോളം ഹൈറ്റുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്താൽ നമുക്ക് ഇത്രയും കൂടി സ്പേസ് കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇത് അടിച്ച് പൊട്ടിക്കണം, പൊട്ടിച്ചിട്ട് വെൽഡറെ വിളിക്കണം, ഇത് കമ്പി വെൽഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും പണി വരത്തില്ല. കാരണം നമ്മൾ ഏതൊരു വീട്ടിലും നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ ക്ലയൻറ്റ് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇത് ചിലപ്പോൾ വർക്ക് ചെയ്യുന്നവരുടെ മനസ്സിൽ തോന്നിയില്ലെങ്കിലും കോൺട്രാക്ടിൻ്റെ മനസ്സിൽ തോന്നിയില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിൽ തോന്നണം. കാരണം വീട്ടിൽ താമസിക്കുന്നത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ഐഡിയ വേണം. മാക്സിമം നിങ്ങൾ ഒരു വീട് വയ്ക്കാൻ നേരത്ത് അവിടെ എന്തൊക്കെ മാറ്റം വരുത്തണം, എന്തൊക്കെ ചേഞ്ച് വരുത്തി ചെയ്യണം, നമുക്ക് എങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് സൗകര്യം കിട്ടും, എല്ലാം എന്നെല്ലാം ചിന്തിച്ചിട്ട് നമ്മൾ ആ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പേ അതെല്ലാം ചിന്തിച്ചൊരു പ്ലാൻ ചെയ്തതിന് ശേഷം മാത്രമേ വർക്ക് സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാമത് വർക്കുകളെല്ലാം ഇപ്പം നമ്മൾ ഇവിടെ പ്ലാസ്റ്ററിങ് ഒക്കെ ഏകദേശം ആയി. അപ്പോൾ പ്ലാസ്റ്ററിങ് ആയതിനു ശേഷമാണ് ഇനിയിപ്പോൾ ഇത് പൊട്ടിക്കുക. അതുകൊണ്ടാണ് ഈ ഒരു ഭിത്തി നമ്മൾ തേക്കാത്തത്. ഈ ഒരു ഭിത്തിയും ഈ ഒരു തട്ടും തേക്കാത്ത കാര്യം അതാണ്. കാരണം ഇത് ഇനി പൊട്ടിക്കേണ്ടതാണ്. അപ്പോൾ നമ്മളിത് ആദ്യമേ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത് ഇത്രയും ചിലവ് വരത്തില്ല. ഇതിപ്പോൾ നമുക്ക് ചിലവാണ്. കാരണം എങ്ങനെ നോക്കിയാലും രണ്ടാമത് ചെയ്യുന്നത് ചിലവ് തന്നെയാണ്. കാരണം ഇത് അടിച്ച് ഒരാളെ നിർത്തി അടിച്ച് പൊട്ടിക്കണം, പിന്നെ കമ്പി വെൽഡ് ചെയ്യണം, വെൽഡറെ വിളിക്കണം. അപ്പോൾ വെൽഡറിനെ വിളിക്കുമ്പോൾ കൂലി കൊടുക്കണം. അതുപോലെ തന്നെ പിന്നെ ഷട്ടറിങ് ചെയ്ത് അത് കോൺക്രീറ്റ് ചെയ്ത് പിന്നെ അത് സെറ്റാകുന്നത് വരെ നമുക്ക് ഇത് ഈ ചുമര ഒന്നും നമുക്ക് പ്ലാസ്റ്റർ ചെയ്യാൻ ഒന്നും പറ്റത്തില്ല. അപ്പം നമുക്ക് ഒരുപാട് നഷ്ടം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ പല വീഡിയോയിലും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പ്ലാസ്റ്ററിങ് ചെയ്യുന്നത് എങ്ങനെ പ്ലാസ്റ്ററിങ് ചെയ്യാം, എളുപ്പത്തിൽ എങ്ങനെ പ്ലാസ്റ്ററിങ് ചെയ്യാം, എളുപ്പത്തിൽ എങ്ങനെ കെട്ടാം, ഞാൻ ആ ഒരു കാര്യം മാത്രമല്ല പറയുന്നത്.
എൻ്റെ വീഡിയോ ഓരോ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, നിങ്ങൾ എങ്ങനെ ചെയ്യണം. കാരണം എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും ഞാനിടുന്ന ഓരോ വീഡിയോയിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരപ്പെടുന്ന കാര്യം വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇതിലിങ്ങനെ ഇട്ടത്. കാരണം നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. നമ്മളൊരു വീട് ചെയ്യുമ്പോൾ തുടക്കം മുതൽ, അതായത് ബേസ്മെൻറ്റ് മുതൽ നമ്മളെ ഫിനിഷിങ്, പ്ലാസ്റ്ററിങ് ഫിനിഷിങ് വരെ നമ്മൾ ക്ലയൻറ്റ് ചിന്തിക്കണം. ചിന്തിച്ചിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നിങ്ങൾ തന്നെ ചെയ്യണം. കാരണം ഇത് വർക്ക് എടുക്കുന്നവർ മനസ്സിൽ തോന്നിയാലും രണ്ടാമത് ചെയ്യാൻ നിൽക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് ഇരട്ടി പണിയാണ്. പക്ഷേ ക്ലയൻറ്റ് കൂടെ നിന്ന് അവർക്ക് അത് എന്തൊക്കെ ചെയ്യണം. ഒരു വർക്ക് കോൺട്രാക്റ്റിന് വർക്ക് കൊടുക്കുമ്പോൾ നമ്മളാദ്യം ഒരു പ്ലാനിങ് നമ്മളെ മനസ്സിൽ എപ്പോഴും വേണം. നമുക്ക് സ്റ്റെയർ എങ്ങനെ വരണം എന്നൊക്കെ നമ്മളെ പ്ലാനിങ് ഒരു മന മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ നമ്മളിതിൽ ഇറങ്ങിത്തിരിക്കാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കാശ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇനി വീട് വെക്കുന്നവർ അല്ലെങ്കിൽ വീട് വെച്ചുകൊണ്ടിരിക്കുന്നവർ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ നോക്കുക, എന്തൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്തണം. അത് ആ വർക്ക് ചെയ്യുന്ന മുമ്പേ ചെയ്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും, നിങ്ങൾക്ക് വളരെ ലാഭമായിരിക്കും. ഇതുപോലത്തെ രണ്ടാമത് നഷ്ടം വരത്തില്ല. ഇതിപ്പോൾ നമുക്ക് നഷ്ടം മാത്രമല്ല, അത് ഇതിപ്പോൾ ഇത്രയും കയറ്റുമ്പോൾ നമുക്ക് അത്രയും സ്പേസ് കിട്ടിയിരുന്നു. ഇപ്പോൾ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഈ കൈവരി വെച്ചു, നമുക്ക് കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമായിരിക്കും. കാരണം ഇത്രയും സ്പേസേ ഉള്ളൂ. ഇവിടെ ഒരാൾ നിന്ന് കഴിഞ്ഞാൽ ഒരാളിനെ അങ്ങോട്ട് പാസ് ചെയ്ത് പോകണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്, റിസ്ക്കാണ്. കാരണം കൈവരി ഏകദേശം താഴെ നിന്ന് ഒരു രണ്ടര അടി പൊക്കത്തിനെ കൈവരി ചെയ്യുള്ളൂ. അപ്പോൾ അത് നമുക്കൊരു ടെൻഷനായിരിക്കും. അതേസമയം നമുക്ക് അതുവരെ നിൽക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ കാണത്തില്ല. കാരണം അത്രയും ലെങ്ത് ഉള്ളൂ. ഇവർ രണ്ടുപേരും നിന്നാലും നമുക്ക് സുഖമായിട്ട് പാസ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഇത് ഈ ഈ ഒരു ഇത് ഉൾപ്പെടുത്തി ഞാൻ ഇടുന്നത്. അപ്പം ഏകദേശം നമ്മൾ ഇത്രയും അടിച്ച് പൊട്ടിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതാണെങ്കിൽ നിങ്ങൾ Like ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thanks for watching.